തൃപ്പൂണിത്തുറയിൽ ചൂരക്കാട് പടക്കപ്പുരയിൽ സ്ഫോടനം നടക്കുകയും ഒരാൾ മരണപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഫോടക വസ്തുക്കൾ വാഹനത്തിൽ നിന്ന് പടക്കപ്പുരയിലേക്ക് എടുത്തു വയ്ക്കുന്നതിനിടെയായിരുന്നു സ്ഫോടനം നടന്നത്. ആ പടക്കപ്പുരയിൽ ഉണ്ടായിരുന്നവർക്കും സ്ഫോടക വസ്തുക്കൾ ഇറക്കാൻ സഹായിച്ചവർക്കുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. പടക്കപ്പുരയ്ക്ക് സമീപമുള്ള ഇരുപത്തഞ്ച് വീടുകൾക്ക് സാരമായ രീതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. ആ പ്രദേശത്തെ ആകെ നടുക്കിയ സ്ഫോടനമായിരുന്നു നടന്നത്. ജില്ലാ കളക്ടർ എം പി ഹൈബി ഈഡൻ മുതലായവരെല്ലാം സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശിയായ വിഷ്ണു ആണ് ഈ അപകടത്തിൽ മരിച്ചത്. ലൈവ് വാർത്തകൾക്കായുള്ള നെട്ടോട്ടത്തിൽ മനോരമ ചാനൽ തന്നെ ഇവിടെയും ഏറ്റവും നികൃഷ്ടമായ രീതിയിൽ ഒന്നാം സ്ഥാനത്തെത്തി. മരിച്ച വിഷ്ണുവിൻ്റെ അച്ഛനെ തേടി അവരുടെ സംഘം ഉടനെ ഉള്ളൂരിലെത്തി. അവിടെ റോഡിൽ വെച്ച് പരസ്യമായി വിഷ്ണുവിൻ്റെ അച്ഛനായ ശ്രീകുമാറിനെ നിർത്തി ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ആ റിപ്പോർട്ടർ. മകൻ എപ്പോഴാണ് വീട്ടിൽ നിന്നും പോയത്, ഈ വിവരം അമ്മയെ അറിയിച്ചോ എന്നൊക്കെയാണ് ആ ചോദ്യങ്ങൾ. പോലീസുകാർ പോലും ഈ വിവരം അദ്ദേഹത്തെ അറിയിച്ചിട്ടില്ല. ടി വിയിൽ ഈ വാർത്ത കണ്ട ഒരു പയ്യൻ വന്ന് കാര്യം പറഞ്ഞപ്പോൾ കട അടച്ച് ഇറങ്ങിയതാണ് വിഷ്ണുവിൻ്റെ അച്ഛൻ. അദ്ദേഹത്തിന് തൻ്റെ മകൻ്റെ മരണം ഉൾക്കൊള്ളാനുള്ള സമയം പോലും കൊടുക്കാതെ വിശേഷങ്ങൾ ചോദിക്കുകയാണ് മനോരമ റിപ്പോർട്ടർ. ഡ്രൈവറായ വിഷ്ണുവിന് ട്രാവലർ ഓടിക്കുന്ന പണിയാണോ എന്നൊക്കെയാണ് ആ റിപ്പോർട്ടർ ചോദിക്കുന്നത്. അത് ടാക്സി ആയിട്ടാണോ വേറെ വാടകയ്ക്ക് ഓടുന്നതാണോ എന്നൊക്കെയാണ് അടുത്ത ചോദ്യം. പിന്നീട് ഈ കട നിങ്ങൾ നടത്തുന്നതാണോ എന്നാണ് ചോദിക്കുന്നത്.
എന്നോടൊപ്പം ഇപ്പോൾ ഉള്ളത് വിഷ്ണുവിൻ്റെ അച്ഛൻ ശ്രീകുമാറാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചറിയാം. ഈ ഒരു വാർത്ത ഔദ്യോഗികമായി പോലീസോ മറ്റോ അറിയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോഴേ മെഡിക്കൽ വാർത്തയെ കണ്ട് ഒരു പയ്യൻ വന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു. ആ ഒരു ഇതിലാണ് ഇതൊക്കെ കടയൊക്കെ അടച്ച് പുറത്തിറങ്ങിയത് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ എന്ത് രാവിലെ അവൻ്റെ അമ്മയെ വിളിച്ചിരുന്നു, ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ വിളിച്ചിരുന്നു. അപ്പോൾ ഇന്നടുത്ത് നിൽക്ക വക്കത്ത് നിൽക്കണമെന്നാണ് പറഞ്ഞത്.
വൈക്കത്ത്.
വൈക്കം വൈക്കം അത് കഴിഞ്ഞിട്ട് പിന്നുള്ള പേരൊന്നും അറിഞ്ഞില്ല. പിന്നെ ഇപ്പം ഇത് അറിഞ്ഞ കേട്ടാണ് അറിയുന്നത്.
മകൻ എപ്പോഴാണ് പോയത്?
ഒരു ഇന്നലെ സന്ധ്യയ്ക്കാണ് പോയത്.
മകന് ഈ ട്രാവലർ ഓടിക്കുന്ന
ആ പണി തന്നെ, ട്രാവലർ ഓട്ടിക്കുന്ന പണിയാണ്.
ഓക്കെ, കുറേ കാലമായോ ഈ ട്രാവലർ ഓടി?
ഇത് അവൻ നാലഞ്ച് കൊല്ലം കൊണ്ട് പല വണ്ടികളും ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് ട്രാവലർ ഓടുന്നത്.
അത് ഇതുപോലെ ആളുകൾ ഇങ്ങനെ ഒരു ടാക്സി ആയിട്ടാണോ ഓടുന്നത്?
ആ ടാക്സിയാണ്.
മകൻ നഷ്ടപ്പെട്ട ഒരു അച്ഛനോട് ഇതൊക്കെയാണോ ആ സമയത്ത് ചോദിക്കേണ്ടത്? അല്ലെങ്കിൽ തന്നെ എന്താണ് ചോദിക്കേണ്ടത്? ഔചിത്യം എന്നൊരു സംഗതി അയലത്തുകൂടെ പോലും പോകാത്തവരാണ് ഇത്തരം റിപ്പോർട്ടർമാർ. എറണാകുളത്തേക്ക് പോകുന്നുണ്ടോ, ഇപ്പോൾ തന്നെ പോകുമോ എന്നും ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ആർക്കാണ് അറിയേണ്ടത്? പ്രേക്ഷകർ പോലും ആ ദുരന്തത്തിൽ വേദനിച്ചിരിക്കുമ്പോൾ മരിച്ചയാളുടെ വീട്ടുകാർ വരുന്ന സമയം ആർക്കാണ് ഇവിടെ അറിയേണ്ടത്?
നെറികെട്ട മാധ്യമ പ്രവർത്തനം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്തരം അനവസരത്തിലുള്ള മയക്കം നീട്ടിയുള്ള കോപ്രായങ്ങൾ. വിഷ്ണു എന്ന ചെറുപ്പക്കാരൻ്റെ മരണം അവരുടെ കുടുംബത്തിന് ഉൾക്കൊള്ളാൻ, വിഷ്ണു ഇനി ഇല്ലെന്ന ആ സത്യം തിരിച്ചറിയാൻ കുറച്ച് സമയമെടുക്കും. ആ ഒരു ഇടവേളയിലാണ് മൈക്കും കുത്തിക്കയറ്റി ഇത്തരം ആഭാസ പ്രകടനങ്ങൾ. എല്ലാ ദുരന്തങ്ങളിലും നമ്മൾ കാണുന്നതാണ് ഇത്തരം നാണംകെട്ട പരിപാടികൾ. പത്തനംതിട്ടയിൽ കുഞ്ഞിനെ കിഡ്നാപ്പ് ചെയ്തപ്പോൾ അവരുടെ കിടപ്പുമുറിയിലേക്ക് വരെ ഇടിച്ചു കയറിയാണ് ഇവർ മൈക്ക് നീട്ടിയത്. അരോചകമായ ഇത്തരം ആഭാസതരങ്ങൾ മനോരമ മാത്രമല്ല, അല്പമെങ്കിലും വിവേകമുള്ള പ്രതിബദ്ധതയുള്ള മാധ്യമങ്ങൾ അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മരിച്ചയാളുടെ കുടുംബത്തിൻ്റെ ബൈറ്റ് ആദ്യമായി കിട്ടി എന്ന അഭിമാനത്തോടെ പോകുന്ന ആ റിപ്പോർട്ടർ അപമാനിക്കുന്നത് അവരുടെ കുടുംബത്തെ മാത്രമല്ല, ആ ചെറുപ്പക്കാരൻ്റെ മരണത്തെ കൂടിയാണ്.